എത്ര ആയി ഇപ്പം ഇങ്ങനെ കൈയിന് ഇഷ്യൂസ് വന്നിട്ട്?
ഈ ഈ ചെറുപ്പത്തിൽ കുറെ ഒരു അഞ്ചാറ് വർഷമായി ഇതിപ്പോ ഇങ്ങനെ ആയിട്ട്.
ആ.
ഇത് ആറ് ഏഴ് വർഷമായിട്ട് ഇങ്ങനെ എന്നെ എറിയുമ്പോഴൊക്കെ ഒരു ഉളുക്ക്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇപ്പൊ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ കൈ ഇങ്ങനെ സീറ്റിന്റെ മുകളിൽ പൊന്തിച്ച് വെച്ച് കഴിഞ്ഞാലേ താഴേക്ക് ഇറക്കാനൊരു വലിയ പ്രയാസമായിരുന്നു.
ഉം.
ഒരു ആറ് ഏഴ് മാസം മുമ്പ് ഒന്ന് വീണ്
പിന്നെ അങ്ങോട്ട് ഇറക്കുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങോട്ട് വീഴുന്ന പോലെയാണോ ആവുന്നത്?
ആ വീണ മാതിരി ഒരു ശക്തി കുറവ്. അതിപ്പോ ഈ വിരലിന്റെ അറ്റം വരെ ഒരു തരം അസ്വസ്ഥതകൾ ഉണ്ടാവുന്നുണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ.
നെക്കിന് എന്തെങ്കിലും പെയിൻ ഉണ്ടോ?
ഇവിടെ നിന്നുണ്ട്.
അവിടെ
ഇല്ല, ഇതിങ്ങനെ നമ്മൾ കുറെ നേരം ഇരിക്കുമ്പോൾ ഇങ്ങനെ തിരിക്കുമ്പോൾ ഒരു ടൈറ്റ് ഉണ്ട്. മുമ്പൊക്കെ എന്ന് പറഞ്ഞാൽ കഴുത്ത് ഇങ്ങനെ താത്തിട്ട് ഇങ്ങനെ കെട്ടുപൊട്ടിക്കുന്ന ഒരു ശീലമാണ് കടച്ചലോണ്ടിട്ട്.
അതിപ്പോ ഉണ്ടോ?
ഇപ്പോഴങ്ങനെ ഇല്ല, ഇങ്ങനെ കഴുത്ത് കടയും കൂടുതലായിട്ട് ഈ സാധനം ഇല്ലേ.
ആ, അങ്ങനെ ചെയ്യരുത് കേട്ടോ ഇനി. ഓക്കെ.
ഇത് ഇങ്ങനെ ഇവിടെ എനിക്ക് നല്ല വേദനയാണ്.
ഇപ്പോൾ ഇവിടുന്നാണോ പെയിൻ?
ആ ഇവിടെ ഒന്ന് പെയിൻ തുടങ്ങും.
പിന്നെ താത്തിച്ച് ആ താത്തലിലാണ് അങ്ങോട്ട് വീഴണല്ലേ?
താത്തുമ്പോൾ നല്ല വേദനയാണ് കടഞ്ഞിട്ട്.
ഓക്കെ.
ഇവിടെ
ആ, ആ താത്തുമ്പോഴാണ് ആ പെയിൻ വരുന്നത് അല്ലേ?
താത്തുമ്പോഴാണ് വേദന.
ഓക്കെ, ഒന്ന് കിടന്നേ. ഇങ്ങോട്ട് എവിടെയെങ്കിലും പെയിൻ ഉണ്ടോ?
ആ, അവിടെ ഉണ്ട്.
ഇവിടെ പെയിൻ അല്ലേ?
ആ, അവിടെ ഉണ്ട്.
ഇവിടെയും പെയിൻ അല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാനല്ലേ പെയിൻ ഉള്ളത്?
അതെ.
ഇങ്ങോട്ട് പെയിൻ അല്ലേ നിങ്ങൾക്ക്?
അവിടെ പിന്നെ കാലിൽ അമർത്തുന്ന വേദന.
ഇവിടെ പെയിൻ ഇല്ല.
അവിടെ. ആ, അതെ അതെ അതെ.
ഓക്കെ, കൈ ഇങ്ങോട്ട് തിരിച്ച്, കൈ വലിച്ച് വെള്ളം കൊടുക്കണ്ടല്ലേ? ഒന്ന് വലിച്ചു വലിച്ചു താഴ്ത്തി ഇങ്ങനെ പറ്റുണ്ടോ?
അതിൽ വളരെ ഉണ്ട്. അതിൽ ചെറിയൊരു നിങ്ങൾ അത് ആ മാഷാ അല്ലാ.
ആ ആ ചെയ്യാ ചെയ്ത പെയിൻ ഉണ്ടാവും, അല്ലാണ്ട് കുഴപ്പമൊന്നുമില്ല. ഓക്കെ.
ഇത് ഒരു അഞ്ചെട്ട് വർഷങ്ങളായി എന്ന് പറയണോ ഇതിന്റെ പ്രയാസങ്ങളുണ്ടായിട്ട്.
ആണല്ലേ? ഉം.
അപ്പൊ ഇത് അൽഹംദുലില്ലാ റബ്ബിന്റെ കുതിരത്ത് കൊണ്ടിട്ട് ഇത് വളരെ പ്രയാസം. എനിക്ക് ഡ്രൈവ് ചെയ്യാനൊന്നും പറ്റൂലായിരുന്നു. ഡ്രൈവ് ചെയ്യാനൊക്കെ അങ്ങേറ്റം പ്രയാസം ഉണ്ടായിരുന്ന ഒരു കാര്യമാണ്.
ഉം, ഉം.
ഞാൻ നിങ്ങള് ഇതിങ്ങനെ ഫോളോ ചെയ്തിട്ട് കുറെ ദിവസമായി. ഇത് നമ്മളെ നാട്ടിലെ മണ്ഡല സെക്രട്ടറിയാണ്.
ശരി.
ഞങ്ങളിങ്ങനെ ഇതിങ്ങനെ വരണങ്ങളെ കാണുന്നു. ഇപ്പൊ മൂപ്പർക്ക് എന്താ വെച്ചാൽ മൂപ്പര് വൈഫിനെയും കുട്ടീനെയൊക്കെ കൊണ്ട് കൊണ്ടുവരാ, ഒരുമിച്ച് കാണിക്കാൻ. മൂപ്പരെ കാലിനൊക്കെ ഒരു പ്രശ്നങ്ങളുണ്ട്.
ഉം. ഓക്കെ അല്ലേ?
അൽഹംദുലില്ലാ.
അല്ലേ?
അതെ, വീയലാണ്, വീണ കടഞ്ഞ വീലാണിത്.
ഉം. ഓക്കെ.
മാഷാ അല്ലാഹ്, അള്ളാഹ് ഹൈറാക്കി തരട്ടെ. നിങ്ങളെ കാര്യങ്ങളൊക്കെ ഉഷാറാണ്.